സദ്ദാദ് ബ്നു ഔസ് ഒരിക്കൽ ഖുത്ബ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഹദ്ദസന ഖതാദ അന്ന സദ്ദാദ് ബ്നു ഔസ് ഖത്തബ. ഖതാദ പറയുന്നു, സദ്ദാദ് ബ്നു ഔസ് ഒരിക്കൽ ഖുത്ബ നിർവഹിച്ചു. ആ ഖുത്ബയിൽ അദ്ദേഹം പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്ന ദുനിയാ അജദുൻ ഹാദിർ യഅകുലു മിൻഹാ അൽ ബർറു വൽ ഫാജിർ. ജനങ്ങളെ, ദുനിയാവ് എന്നത് അജദുൻ ഹാദിർ, നമ്മുടെ മുമ്പിൽ ഹാജരായി നിൽക്കുന്ന ഒരു അവധിയാണ്. ഇപ്പൊ കഴിയാൻ പോകുന്ന തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ഒരു അവധിയാണ്. യഅകുലു മിൻഹു അൽ ബർറു വൽ ഫാജിർ, നല്ലവരും തെമ്മാടികളും എല്ലാവരും ദുനിയാവിൽ ഭക്ഷണം കഴിക്കുന്നു, ദുനിയാവിൽ എല്ലാവരും അനുഭവിക്കുന്നു. എന്നാൽ അന്നൽ ആഖിറ അജദുൻ മുസ്തഖിർ, ആഖിറം എന്നത് അതും ഒരു അവധിയാണ്, ഒരല്പം പിന്തിപ്പിച്ച് വെച്ച നീട്ടിവെച്ച അവധിയാണ് ആഖിറം എന്നത്. എന്നാൽ അതിന്റെ പ്രത്യേകത യഹ്കുമു ഫീഹാ മലികുൻ ഖാദിർ, എല്ലാത്തിനും കഴിവുള്ള എല്ലാത്തിനും അധിപനായ അള്ളാഹു തആലയാണ് അന്ന് വിധി പറയുക. അലാ ഇന്നൽ ഖൈറ കുല്ലഹു ബിഹദാഫീരിഹി ഫിൽ ജന്ന വ ഇന്ന ശർറ കുല്ലഹു ബിഹദാഫീരിഹി ഫിന്നാർ. എല്ലാ ഖൈറും, ഖൈറിന്റെ മുഴുവനും നിലകൊള്ളുന്നത് സ്വർഗത്തിലാണ്, ഷർറിന്റെ മുഴുവൻ നിലകൊള്ളുന്നത് നരകത്തിലുമാണ് എന്ന് സദ്ദാദ് ബിൻ ഔസിന്റെ വചനമായി ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അബൂദർദാ പറയുന്നുണ്ട്, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫഖീഹ വ ഇന്ന ഫഖീഹ ഹാദിഹിൽ ഉമ്മത്തി സദ്ദാദ് ബിൻ ഔസ്. എല്ലാ സമൂഹത്തിനുമുണ്ട് ഓരോ ഫഖീഹുമാർ, മതത്തിൽ ആഴത്തിൽ അറിവുള്ളവർ. ഈ ഉമ്മത്തിലെ ഫഖീഹ് സദ്ദാദ് ബിൻ ഔസാകുന്നു എന്ന് അബൂദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല അദ്ദേഹത്തെ പറ്റി സഈദ് ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞത് ഫദ്ലു സദ്ദാദ് ബിൻ ഔസിൽ അൻസാരി ബിഖസ്ലത്തി ഫുദില സദ്ദാദ് ബിൻ ഔസിൽ അൽ അൻസാരി ബിഖസ്ലത്തൈനി, രണ്ട് കാര്യം മറ്റാർക്കും ഇല്ലാത്ത സവിശേഷത സദ്ദാദിനുണ്ട്. ഒന്ന് ബി ബയാനിൻ ഇദാ നത്തഖ, സംസാരിച്ചാൽ അത് വളരെ വ്യക്തതയായിരുന്നു, അദ്ദേഹം പറഞ്ഞു കൊടുത്ത ആൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയും. വബികൽമിൻ ഇദാ ഗളിബ, ദേഷ്യം വന്നാൽ ആ ദേഷ്യം ഒതുക്കുന്നവരുമായിരുന്നു. ക്ഷമിക്കാനുള്ള കഴിവ്, അങ്ങേയറ്റത്തെ ക്ഷമയും ജനങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവും, അത് രണ്ടും സദ്ദാദ് ബിൻ ഔസിന് ധാരാളമായി ഉണ്ടായിരുന്നു. മറ്റാർക്കും ഇല്ലാത്തൊരു ഫള് അദ്ദേഹത്തിന് അതുള്ളതായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് അവർ പറഞ്ഞതായി കാണാൻ സാധിക്കും.